മരണശേഷം ആത്മാവിന് എന്ത് സംഭവിക്കുന്നു? ഇങ്ങനെയൊരു ചോദ്യം നമ്മളിൽ പലരുടെയും മനസ്സിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടാകാം. മരണം ഒരു അവസാനമാണോ അതോ അതൊരു പുതിയ തുടക്കമാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടിയുള്ള ഒരു യാത്രയാണിത്. അത്ഭുതപ്പെടുത്തുന്ന ഈ വിഷയത്തെക്കുറിച്ച് വർഷങ്ങളോളം ഗവേഷണം ചെയ്ത ഒരാളുണ്ട്, Dr. Michael Newton. ഒരു മനഃശാസ്ത്രജ്ഞനും ഹിപ്നോട്ടിസ്റ്റും past life regression സ്പെഷ്യലിസ്റ്റുമായ അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ നമ്മെ ഞെട്ടിക്കും. 7000-ലധികം ആളുകളിൽ നടത്തിയ ഗവേഷണങ്ങളിൽ നിന്നും അദ്ദേഹം കണ്ടെത്തിയ കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. മരിച്ചതിനു ശേഷമുള്ള ആത്മാവിന്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം വിവരിച്ച ചില കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആദ്യഘട്ടം, ശരീരത്തിൽ നിന്ന് ആത്മാവിന്റെ വേർപാട്. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. നിങ്ങളിപ്പോൾ മരിച്ചെന്ന് കരുതുക. നിങ്ങളുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. ഭാരമില്ലാതെ ഒരു പഞ്ഞി പോലെ നിങ്ങളുടെ നിശ്ചലമായ ശരീരത്തിന് മുകളിലൂടെ നിങ്ങൾ ഒഴുകി നീങ്ങുകയാണ്. നിങ്ങൾ തിരികെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അതിന് കഴിയുന്നില്ല. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമുണ്ട്. ചിലർ നിങ്ങളെ ഓർത്ത് കരയുന്നുണ്ട്. നിങ്ങൾ അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു, അവരോട് സംസാരിക്കുന്നു. പക്ഷേ ആർക്കും നിങ്ങളെ കാണാനോ കേൾക്കാനോ കഴിയുന്നില്ല. നിസ്സഹായതയുടെയും സങ്കടത്തിന്റെയും ഒരു നിമിഷം. ഈ നിമിഷം പെട്ടെന്ന് നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടാകുന്നു. എന്തോ ഒന്ന് നിങ്ങളെ വലിച്ചടുപ്പിക്കുന്നു. ആ നിമിഷം എന്തെല്ലാമോ ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വതന്ത്രനായ പോലെ തോന്നുന്നു. ദൂരെ ഒരു പ്രകാശം കാണുന്നു. ചിലപ്പോൾ അത് നിങ്ങളുടെ അടുത്തായിരിക്കാം. ആ പ്രകാശത്തിലേക്ക് നിങ്ങളെന്തോ ഒരു അദൃശ്യ ശക്തി വലിച്ചടുപ്പിക്കുകയാണ്. അതൊരു പ്രകാശ തുരങ്കം പോലെയാണ്. അതിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതോടെ ഭൂമിയുമായുള്ള നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. ഈ തുരങ്കമാണ് മരണാനന്തര ലോകത്തിലേക്കുള്ള കവാടം. പക്ഷേ എല്ലാവരും ഉടൻ തന്നെ ഈ പ്രകാശ തുരങ്കത്തിലൂടെ യാത്ര ചെയ്യണമെന്നില്ല. ചില ആത്മാക്കൾ അവരുടെ മരണം നടന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന്റെ അടുത്ത് തന്നെയോ ദിവസങ്ങളോളം തങ്ങി നിൽക്കാറുണ്ട്. ട്രോമാറ്റിക്കായ അപകട മരണങ്ങളിൽ സംഭവിക്കുന്ന ആത്മാക്കളാണ് പലപ്പോഴും ഇങ്ങനെയൊരു അവസ്ഥയിൽ അകപ്പെടുന്നത്. ഇവരെയാണ് പലപ്പോഴും നമ്മൾ പ്രേതങ്ങൾ എന്ന് വിളിക്കാറുള്ളത്.